നമസ്കാരം പ്രിയരെ, it's me Mariyumma. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ Relationship അഥവാ ബന്ധങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്നത്. ബന്ധങ്ങൾ പലതരത്തിലാണ്. നോക്കൂ, ഓരോ ബന്ധങ്ങൾക്കും ഓരോ അനുഭവങ്ങളുണ്ടാവും. ഓരോ അനുഭവത്തിൽ നിന്നാണ് നാം ഓരോ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതും പഠിക്കുന്നതും, അല്ലേ? എന്താണ് ബന്ധങ്ങൾ എന്ന് പറയുന്നത്? ബന്ധങ്ങൾ രണ്ടോ അതിലധികമോ ആളുകൾ കൂടിച്ചേർന്നതാണ് Relationship അഥവാ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. നോക്കൂ, ബന്ധങ്ങൾ പലതരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ പാർട്ട്ണറാവാം, അതുപോലെ നമ്മുടെ പങ്കാളിയാവാം, സ്നേഹിതനും സ്നേഹിതയുമാകാം. പിന്നെ അതുപോലെ എന്താണ്, നമ്മുടെ കൂടെ നിൽക്കുന്ന, അതായത് നമ്മുടെ ജോലി ചെയ്യുന്ന നമ്മുടെ സഹപ്രവർത്തകർ തമ്മിലുള്ള ബന്ധമായിരിക്കാം. അതുപോലെ വ്യവസായികൾ തമ്മിലുള്ള Relationship ആയിരിക്കാം. കൂടാതെ അച്ഛൻ, അമ്മ എന്നിവരടങ്ങുന്ന ഒരു Relationship ആവാം. മകൻ, അതിൻ്റെ കൂടെ മകൻ, മകള് എന്നിവരടങ്ങുന്ന Relationship ആവാം. അതുപോലെ എന്താണ്, സഹോദരിമാരും സഹോദരന്മാരും തമ്മിലുള്ള Relationship ആവാം. ഇനി നേരെ തിരിച്ചാവാം, സഹോദരിമാരും തമ്മിൽ മാത്രമായിട്ടുള്ള Relationship ആവാം, സഹോദരന്മാർ തമ്മിലുള്ള Relationship ആവാം. ഇനി അതുമല്ലെങ്കിൽ നമ്മളെ അയൽക്കാർ തമ്മിലുള്ള ഒരു Relationship ആവാം, അല്ലേ? കൊടുക്കൽ വാങ്ങൽ, നല്ല സഹ നല്ല സഹകരണം, ഇങ്ങനെ അയൽക്കാർ തമ്മിലുള്ള Relationship ആവാം. അതുപോലെ എന്താണ്, നമ്മുടെ നാട്, അല്ലേ? ഒരു നാട്ടിലുള്ള എല്ലാവരും തമ്മിലുള്ള നല്ലൊരു Relationship ആവാം. അതുമല്ലെങ്കിൽ ഒരു സമൂഹം തമ്മിലുള്ള ഒരു Relationship നമുക്ക് ഊട്ടി ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ ഇതിനൊക്കെ എന്ത് ചെയ്യണം? നമ്മളാദ്യം നല്ല നല്ല പ്രവർത്തനങ്ങളും നല്ല നല്ല കാര്യങ്ങളും നമ്മൾ ചെയ്യണം, അല്ലേ? ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ ചൊല്ല്. നോക്കൂ, നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ കുടുംബത്തിൽ നിന്ന്, അല്ലേ? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് എന്തെന്ന് പറയുന്നത്? കുടുംബം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം പഠിക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ കുടുംബത്തിൽ നിന്ന്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടാവും? കൂട്ടുകുടുംബത്തിലാണെങ്കിൽ അച്ഛൻ, അമ്മ, മകൻ അല്ലെങ്കിൽ മകൾ, അതുപോലെ മുത്തശ്ശൻ, മുത്തശ്ശി, ഇങ്ങനെ അവരുടെ പേരക്കുട്ടികൾ, പിന്നെ അങ്ങനെ അങ്ങനെ സഹോദരന്മാർ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അല്ലേ? അതിൽ മുതിർന്നവരെന്താണോ ചെയ്യുന്നത്, നമ്മൾ അവരിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്, അല്ലേ? അതുപോലെ നമ്മൾ അതുപോലെ അണുകുടുംബത്തിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അണുകുടുംബത്തിൽ ആരൊക്കെ ഉണ്ടാവും? അച്ഛൻ, അമ്മ, അതുപോലെ മകൻ, മകൾ, അല്ലേ? ഇങ്ങനെ അവരിൽ നിന്നൊക്കെ പഠിച്ചെടുക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അത് അവിടെ നിന്ന് മനസ്സിലാക്കി ഒബ്സർവ് ചെയ്ത് നമ്മളെ മനസ്സിൽ വെക്കും. പിന്നെ നമ്മൾ വലിയൊരാളാവുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് നമ്മൾ എന്താ പറയുക, നാട്ടിൽ വലിയൊരു ആളായിട്ട് മാറും, അല്ലേ? നാട്ടുകാർക്ക് നല്ല ഉപകാരപ്രദമാകുന്ന, നല്ല സഹായിയായിരിക്കുന്ന, അവരുടെ കൂടെ കുറച്ചും കൂടെ മലയാളീകരിച്ച് പറഞ്ഞാൽ അവരുടെ ചങ്ക് ചങ്കായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Relationship, അല്ലേ? എന്തിനും ഏതിനും അവരുടെ കൂടെ സഹായിയായിട്ട് നിൽക്കുന്ന ഒരാളെയാണ് Relationship എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ എല്ലാ റിലേഷൻഷിപ്പും ഒരുപോലെയാണോ? അല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അല്ലെ? വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. നമ്മൾ ഓരോ കാര്യം പറയുന്നത് അവർ എങ്ങനെ എടുക്കുന്നു, അവരെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു, നമ്മളെ ഒരിക്കലും നോവിക്കാത്ത രീതിയിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ് നമ്മൾ Relationship പുതുക്കേണ്ടത്, അല്ലേ? നമ്മൾ ഓ ഞാൻ പറഞ്ഞു, ഓരോ റിലേഷൻഷിപ്പിനും ഓരോ അനുഭവങ്ങളുണ്ടാവും. ഓരോ അനുഭവത്തിൽ നിന്നാണ് നമുക്കവർ നമ്മുടെ കൂടെ ഉള്ളവരാണോ അല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ? എന്താണെങ്കിലും നമുക്കൊരു കാര്യം തുറന്ന് പറയാനുള്ള ശക്തി, തുറന്ന് പറയാനുള്ള ആ ഒരു ഫ്രീഡം, അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ Relationship നിലനിൽക്കുകയുള്ളൂ, അല്ലേ? നമ്മൾ പറയും, നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഉറ്റ സുഹൃത്ത്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, അത് നമ്മൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പെട്ടെന്ന് സങ്കടവും കാര്യങ്ങളൊക്കെ വരും, അല്ലേ? അതെന്താണ്? നമ്മൾ അവരെ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതാണല്ലോ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ Relationship പലതരത്തിലുണ്ട്. എല്ലാ റിലേഷൻഷിപ്പും ഒരു നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് മാറാനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റിലേഷൻഷിപ്പിലൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം, ഒരു ഘടകമാണ് എന്തെന്ന് പറയുന്നത് Relationship അഥവാ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ഓരോ ബന്ധങ്ങളും നമ്മളെ ഊട്ടി ഉറപ്പിക്കുന്നത് നമ്മളുടെ നല്ല നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോഴാണ്, അല്ലേ? ഓരോ നല്ല നല്ല പ്രവർത്തനങ്ങളും അതുപോലെ നല്ല നല്ല സഹായ സഹകരണങ്ങളും എല്ലാം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ആ ഒരു Relationship അഥവാ ബന്ധങ്ങൾ നിലനിൽക്കുന്നതും അതൊരിക്കലും അറ്റുപോവാതിരിക്കാനും അറ്റുപോവാതിരിക്കുന്നതും അത് ഇതിൻ്റെ എല്ലാം കാരണം കൊണ്ടാവാം. ഇങ്ങനെ നല്ല നല്ല ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എല്ലാവരോടും നല്ല ബന്ധങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനും എല്ലാവർക്കും നല്ല നല്ല സഹായ സഹകരണം നമുക്ക് കൊടുക്കാനും എല്ലാവർക്കും നല്ല ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Less than ten percent of battery remaining. Got it button. WhatsApp. Send button.